എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞ അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ നല്ലൊരു വലിയൊരു പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. പ്രായം ഒരു വയസ്സും രണ്ട് മാസവുമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള വലിയൊരു അമ്മയാടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾ രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അമ്മയാടിന് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ക്വാളിറ്റിയുള്ള ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പർപ്പസാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ ഒരു പർപ്പസാരി പെണ്ണാടും കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സിരോഹി മുട്ടനുമായിട്ടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഇതുവരെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല നല്ല വലിപ്പമുള്ള ഒരു പെണ്ണാട്ടുകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കടുത്ത് കുളമട. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക് അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്.
നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള സൂപ്പർ ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാ മുട്ടനാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഇനി ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ഒരു മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. അമ്മയാടിന് അൻപത് കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശം വില ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള സൂപ്പർ ഒരു പാലാട് വിൽപ്പനക്ക്. വെള്ളിക്കണ്ണ്, നല്ല ചെവി നീട്ടം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. നല്ല വലിയ ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി എട്ട് കിലോ വരുന്നുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഇന്ന് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വീട്ടിലൊരു ബീറ്റൽ മുട്ടനാടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആടിനെ ക്രോസ് ചെയ്ത് തരുന്നതാകുന്നു. ഇത് സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വയസ്സായിട്ടുള്ള ആറ് പല്ല് പ്രായത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് മുപ്പത്തിരണ്ട് കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ പതിനൊന്ന് മാസം പ്രായമുള്ള നല്ല വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് പതിനാറ് ദിവസം വീതം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം മുപ്പത്തി അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ചാര, നക്കട നക്ക്, പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിൽ മൂവായിരം രൂപയാണ്. പതിനാറ് ദിവസം പ്രായമുള്ള മുപ്പത്തി അഞ്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക് മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അർജൻറ്റ് സെയിലുള്ള ആടുകളാണ്. പാർട്ടിക്ക് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട്, നോക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് വിറ്റ് ഒഴിവാക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. അടുത്തതായി നല്ല ഇടനീട്ടമുള്ള ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുമാണ്. കുട്ടി കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. ഡെലിവറി ചാർജ് അടക്കമാണ് ഇതിൻ്റെ വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു അമ്മയാടും ഒരു മുട്ടൻകുട്ടിയുമാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. ഡെലിവറി ചാർജ് ഉൾപ്പെടെ ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. നാല് മാസം നിറച്ചനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. കുട്ടി അതിൻ്റെ കുട്ടിയല്ല കേട്ടോ, വേറെ ആടിൻ്റെ കുട്ടിയാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തീറ്റയും വെള്ളമുടിയും എല്ലാം തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ബോഡി വെയ്റ്റ് ഒരു പത്ത് കിലോ വരുന്നുണ്ട്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. ബോഡി വെയ്റ്റ് രണ്ടും കൂടി മുപ്പത്തിനാല് കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
ഈ രണ്ട് പടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് ക്രോസ് ബീഡ് കുട്ടികളാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കനേഡിയൻ പിഗ്മി അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒൻപത് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇവർ പുറത്തുനിന്ന് വാങ്ങിച്ചാണ്, വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ പാലൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവർ കൊണ്ടുവന്ന വീട്ടിൽ നിന്നും അധികം കാലിത്തീറ്റ പിണ്ണാക്കൊന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെ പാല് കൂടി വരുമെന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ ഏഴ് ലിറ്റർ പാലുണ്ട്. മൂന്ന് കാമ്പിൽ നിന്നും ഏഴ് ലിറ്റർ പാല് കറന്നിട്ടുണ്ട്. ഒരു കാമ്പ് കുട്ടി കൊടുത്തു. ഈ കടിഞ്ഞൂൽ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശം വില അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വർത്താനം ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഏകദേശം നൂറ്റി എൺപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ പോത്തിൻ്റെ ഉദ്ദേശം വില എഴുപത്തിനാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പുഞ്ചശ്ശേരിക്കടുത്ത് മിനിക്കവല. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം ഗ്യാരണ്ടി ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശം വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ദിവസം പ്രായമുള്ള മുട്ടത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. അഞ്ചര മാസം പ്രായമാകുമ്പോഴേക്കും മുട്ടയിടൽ ആരംഭിക്കും. ഒരു വർഷത്തിനിടയിൽ ഏകദേശം ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് മുട്ട വരെ ലഭിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. പാടത്തും പറമ്പിലെല്ലാം അഴിച്ചു വിടാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുപ്പത്തഞ്ച് രൂപയാണ്. ഒരു ദിവസം പ്രായമുള്ള ഒരു താറാവും കുഞ്ഞിന് മുപ്പത്തി അഞ്ച് രൂപ. ഈ താറാവും കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം നൂറ് പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്.
മീറ്റ് ഏകദേശം ഒരു മൂന്ന് കിൻഡൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. രണ്ട് വലിയ പോത്തുകൾക്ക് ഒരു ലക്ഷം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ പത്ത് ലിറ്റർ പാല് ദിവസവും കറവയുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തിരുമേനി. അസീൽ ഷോർട്ട് നോസ് പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം മൂന്ന് കോഴികൾ വിൽപ്പനക്കുണ്ട്. ആറ് മാസം വീതം പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണം ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. ഒരു അസീൽ കോഴി വിൽപ്പനക്ക്. കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട വിശറിവാൽ കോഴിയാണ് വിൽപ്പനക്കുള്ളത്. ഒരു പിടക്കോഴിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ഗീർ കാള വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂർ.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.